എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ പേരാവൂർ നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി. രാവിലെ എട്ട് മണിക്ക് മുഴക്കുന്ന് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച പര്യടനം ഐഡിയൽ കോളേജ് ഉളിയിൽ, ഇരിട്ടി M G college, Pragati college Iritty, Pragati P S coaching centre, സാക് computer centre, I H R D college, Don Bosco college Angadikkadavu, S N college Veerpad, De Paul college Edathotty, Kakkingad I T I, Peravoor B Ed college എന്നിവിടങ്ങളിലാണ് സന്ദർശനം നടത്തിയത്.
കാണാൻ കഴിയുന്നവർക്ക് കണ്ടുകൊണ്ടും മറ്റുള്ളവർക്ക് ശബ്ദം കൊണ്ടും എന്റെ വാക്കുകൾ കേൾക്കാനും കാണാനും ഒക്കെ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഞാനിവിടെ വന്ന് അഭ്യർത്ഥിച്ച കാര്യം പറയണമെന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. ക്ലാസ്സിനടിയിലാണ് ഈ അഭ്യർത്ഥന നടത്താൻ അവസരം നൽകിയത്. അതിന് ഈ സ്ഥാപനത്തിന്റെ മേധാവിയോട് നന്ദി. അപ്പോ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. പേര് എം വി ജയരാജൻ. നിങ്ങളോടെല്ലാം വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അപ്പോ നിങ്ങളോട് മാത്രമല്ല, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ എനിക്ക് വേണ്ടി വീട്ടിലുള്ളവരോടും ഈ അഭ്യർത്ഥന നടത്തും.